കസ്റ്റഡിയിലെടുത്തവർക്ക് നേരെ വീണ്ടും അന്തിക്കാട് പോലീസ് പ്രാകൃത മർദ്ദനമുറ പ്രയോഗിച്ചതായി പരാതി. സി പി എം പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ കരിക്കുപയോഗിച്ച് ഇടിച്ചുവെന്നാണ് പരാതി. മർദ്ദനമേറ്റ ആറ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. അതേസമയം മർദ്ദനം നടന്നിട്ടില്ലെന്നാണ് അന്തിക്കാട് സി ഐ വിനീഷിന്റെ വിശദീകരണം.
തൃശൂർ വെളുത്തൂർ നമ്പോർക്കാവ് ക്ഷേത്രോത്സവത്തിലെ ഗാനമേളയ്ക്കിടെയുണ്ടായ തർക്കത്തിലാണ് പന്ത്രണ്ടിലധികം ആളുകളെ അന്തിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. സ്റ്റേഷനിലെത്തിച്ച ഇവരെ സമീപത്തെ പഴയ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കരിക്കുകൊണ്ട് മർദ്ദിച്ചുവെന്നാണ് ആരോപണം. മർദ്ദനമേറ്റതിന്റെ പാടുകളും ചികിത്സ തേടിയവരുടെ ശരീരത്തിൽ പ്രകടമായിരുന്നു. രണ്ട് സി പി ഐ എം പ്രവർത്തകർ അടക്കം ആറുപേരാണ് തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ ചികിത്സ തേടിയത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നേ പെരിങ്ങോട്ടുകരയിൽ ഉണ്ടായ പാർട്ടി അവിടുത്തെ ബ്രാഞ്ച് അംഗത്തിനെ കരിക്ക് പ്രയോഗം നടത്തിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അന്ന് പാർട്ടിയുടെ നേതാക്കന്മാരെ ഇടപെട്ട് ആ സി I ആയിട്ട് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് തെറ്റായി പോയി എന്ന് പോലും പറഞ്ഞാണ് അന്ന്. അതിനുശേഷമാണ് ഇപ്പം ഇന്നലെ വീണ്ടും ഇവർക്ക് നേരെ കരിക്ക് പ്രയോഗം നടത്തിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവരുടെ ശരീരം ആകെ വളരെ മാരകമായ രീതിയിലുള്ള പരിക്ക് ഏ- ഏറ്റിരിക്കുകയാണ്. അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആ സി ഐക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും.
നേരത്തെയും അന്തിക്കാട് സി ഐ കരിക്കുപയോഗിച്ച് മർദ്ദിച്ചതായി പരാതി ഉയർന്നിരുന്നു. C P I M branch committee അംഗത്തെ മർദ്ദിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് പുതിയ മർദ്ദന പരാതി. കസ്റ്റഡിയിലെടുത്തവരിലെ പ്രായപൂർത്തിയാകാത്തവരെ വരെ മർദ്ദിച്ചുവെന്നാണ് സി ഐക്കെതിരെ ഉയരുന്ന ആരോപണം. അതേസമയം ആരോപണം പൂർണ്ണമായും സി ഐ വിനീത് തള്ളി. കസ്റ്റഡിയിലെടുത്തവരെ വിട്ടയക്കണമെന്ന സി പി ഐ എം ആവശ്യം നിഷേധിച്ചതിലുള്ള വൈരാഗ്യമാണ് തനിക്കെതിരെയുള്ള മർദ്ദനാരോപണമെന്നാണ് സി ഐ വ്യക്തമാക്കുന്നത്. Kerala Vision News, Thrissur.
കൊല്ലം തേവലക്കരയിൽ പെൺസുഹൃത്തിന് പിറന്നാൾ കേക്കുമായി എത്തിയ യുവാവിന് ആൾക്കൂട്ട മർദ്ദനമെന്ന് പരാതി. പത്തനംതിട്ട കോന്നി കുമ്മണ്ണൂർ സ്വദേശി മുഹമ്മദ് നഹാസിനാണ് മർദ്ദനമേറ്റത്.
പെൺസുഹൃത്തിനെ കാണാൻ കൊല്ലം തേവലക്കരയിലെ വീട്ടിലെത്തിയപ്പോഴാണ് മുഹമ്മദ് നഹാസിന് നേരെ ആൾക്കൂട്ടമർദ്ദനം നടന്നത്. ഇരുപതുകാരന്റെ ശരീരത്തിൽ ഗുരുതര പരിക്കുകളുണ്ട്. മണിക്കൂറുകളോളം കെട്ടിത്തൂക്കി മർദ്ദിച്ചെന്ന് ഇയാൾ പറഞ്ഞു. ചെവിക്കുള്ളിൽ തീപ്പെട്ടിക്കുള്ളി ഉരച്ചു കയറ്റി. തേങ്ങ തുണിയിൽ കെട്ടി മർദ്ദിച്ചെന്നും കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ വായിലേക്ക് സോപ്പ് വെള്ളം നിർബന്ധിച്ചൊഴിച്ചെന്നും നഹാസ് പറയുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. പോലീസെത്തിയാണ് നഹാസിനെ മോചിപ്പിച്ചത്. മർദ്ദിച്ചവർക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. എന്നാൽ പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ പരാതിയിൽ യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. Kerala Vision News, Pathanamthitta.